Munnar ദേവികുളം റൂട്ടിൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഗവൺമെൻറ് Botanical Garden Munnar. Munnar ഇലെ ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അതിൻ്റെ മുമ്പിലാണ് ഇവിടെ നിൽക്കുന്നത് നമ്മൾ. ഇവിടെ മെയ് മാസത്തിൽ ഒന്നാം തീയതി തൊട്ട് പത്താം തീയതി വരെ ഒരു ഫ്ലവർ ഫെസ്റ്റിവലൊക്കെ ഉണ്ടായിരുന്നു, പുഷ്പഫല സസ്യ പ്രദർശനം. അത് നമുക്ക് ജസ്റ്റ് മിസ്സായി. പത്താം തീയതിക്ക് മുമ്പ് വന്നായിരുന്നെങ്കിൽ അതൊക്കെ കാണാമായിരുന്നു. ഇവിടെ എൻട്രി ഫീസുണ്ട്. എൻട്രി ഫീസ് നൂറ് രൂപയാണ്. നൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കയറാം. അത് കുറേ സ്ഥലങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഞങ്ങൾ വട്ടവടയിൽ നിന്ന് വരുന്ന വഴി നല്ല ഹൈറ്റിൽ നിന്നും ഇവിടുത്തെ ഒരു ലൈറ്റിംഗ് ഒക്കെ കണ്ടായിരുന്നു. അത് കണ്ടിട്ട് നൂറ് രൂപ കൊടുത്താലും വർത്തായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒരു ഏറുമാടം കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതാണ് ഏറുമാടം. അപ്പോൾ ഒരു ഏരിയൽ വ്യൂ കിട്ടും അതിൻ്റെ. അപ്പോൾ എന്തായാലും പൈസ കൊടുത്ത് കയറാമെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കയറി കഴിഞ്ഞു. നൂറ് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ക്യാമറയ്ക്ക് ഒരു നൂറ്റമ്പത് രൂപ കൂടെ കൊടുത്തെന്തായാലും. ഇവിടെ ക്യാമറയുടെ റേറ്റ് ഇച്ചിരി കൂടുതലാണ്. എന്നാലും ഇവിടെ നല്ല പുഷ്പങ്ങളെയൊക്കെ ആദ്യ തുടക്കത്തിൽ തന്നെ നല്ല പൂക്കളൊക്കെ കണ്ടുകൊണ്ടും കൊടുത്തതാണ്. രണ്ട് സൈഡിലും ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ട്. അതെല്ലാം അതിൻ്റെ ബാക്കിയായിരിക്കും ഫ്ലവർ ഫെസ്റ്റിവൽ നടത്തിയതിൻ്റെ. നല്ല രീതിയിലൊക്കെ അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ കയറും. ഇപ്പോൾ നൂറ് രൂപയായിട്ടും ഇവിടെ തിരക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരു fountain, musical dancing fountain show ഒക്കെ ഉണ്ട്. വൈകിട്ട് ഏഴ് തൊട്ട് എട്ട് മണി വരെയാണ്. ഇതിനെ തട്ട് തട്ടായിട്ട് കിടക്കുക, കുറേ ഉണ്ട് കാണാനായിട്ട്. ഇങ്ങോട്ടൊന്ന് പോയി നോക്കണോ? എങ്ങോട്ട് പോകണം? ഏ സാറേ, ഇങ്ങോട്ട്. അവിടെ ക്ലോസ്ഡ് ആണ്, അത്രയേ ഉള്ളൂ. ആ ദൂരമേ ഉള്ളൂ. ഇനി താഴോട്ട് താഴോട്ട് പോകണം. താഴോട്ട് എനിക്ക് തോന്നുന്നു മുതിരപ്പുഴയാറിൻ്റെ തീരത്ത് വരെ ചെല്ലുമെന്ന് തോന്നാം. ഫ്ലവർ ഗാർഡൻ ഏറ്റവും മികച്ചത് കണ്ടിട്ടുള്ളത് ദുബായിലാണ്. അതിൻ്റെ കൂടെ അത്രയൊക്കെ വരത്തില്ലെങ്കിൽ പോലും നല്ലൊരു ഗാർഡൻ തന്നെയാണിത്. Munnar ഇൻ്റെ ആ കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടാണ് ഇത്രയും പൂക്കളൊക്കെ ഇവിടെ പിടിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത്രയൊന്നും പിടിക്കത്തില്ല. അപ്പം കൊടൈക്കനാൽ, ഊട്ടി എന്നിവിടങ്ങളിലൊക്കെയുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ല ഈ ഫ്ലവർ ഗാർഡൻ, ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ടായിരിക്കും. ഇവിടെ എല്ലാം മൊത്തം കൂടുതലും പൂക്കളാണ് കാണുന്നത്. തട്ട് തട്ടായിട്ടങ്ങ് താഴെ വരെ പോകണം. ഇവിടെ ഒരു അതിൻ്റെ അടി കൂടി മുതിരപ്പുഴയാറ് ഒഴുകുന്നുണ്ട്. അതിൻ്റെ തീരം വരെ പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല നല്ല അലങ്കരിച്ചിട്ടുണ്ട് തട്ട് തട്ടായിട്ട്.
ഇവിടെ ഇവിടെ എനിക്കൊന്ന് ഗ്ലാസ് ബ്രിഡ്ജിനുള്ള പണിയാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടം വരെ. അതിൻ്റെ പൂർത്തിയായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഒരു ഗ്ലാസ് ബ്രിഡ്ജാന്ന് തോന്നുന്നു കേട്ടോ. കേട്ടാനുള്ള ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു പരിപാടിക്കാണ് അത് സംഭവം. ഇതിലേ കൂടെ കയറിപ്പോകാന്ന് തോന്നുന്നു. ഇവിടെ ചെറിയ സ്റ്റെപ്പൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും കണ്ടേക്കാല്ല, പൈസ കൊടുത്ത് ഇറങ്ങിയല്ലേ. ഇവിടെ ഇങ്ങനെ ചെറിയൊരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അവിടെ ഒരു പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടം കാണാനായിട്ട് പോവുകയാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്കൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യത്തെ പ്ലാനിൽ Munnar ഇലെ Botanical Garden വിസിറ്റ് ഇല്ലായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ മാങ്കുളത്ത് പോകാനായിട്ടിരുന്നതാണ്. അപ്പോഴാണ് K S R T C ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തത്. അപ്പോൾ അത് കാരണം എന്ത് ചെയ്യണമെന്നറിയാൻ ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാൻ തീരുമാനിച്ചത്. എന്നാലത് വർത്ത് തന്നെയാണ് കണ്ടത്, കുഴപ്പമില്ല. ഇവിടെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്, നല്ല എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. കുറേ കൂടെയൊക്കെ ഇത് ഇത് മിക്കവാറും ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം കൂടുതൽ ആക്ടിവിറ്റീസൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഇവിടെ കാണാനായിട്ട് വരും. നല്ല നല്ല മനോഹരമായ സ്ഥലമാണ്. പൂക്കൾ പറിക്കരുതെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ളൊരു സ്പോട്ടൊക്കെ ഉണ്ട് ഇവിടെ. അതൊരു ഫോട്ടോ സ്പോട്ടാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഒരു പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ട്. ഒരു ഗ്ലാസ് ഹൗസ് ഉണ്ട് ഇവിടെ. ഗ്ലാസ് ഹൗസാണ് എല്ലായിടത്തും ഉള്ള കണക്കൊരു ഗ്ലാസ് ഹൗസ്. ചെറുതാന്നേ ഉള്ളൂ. ഇതെല്ലാം റെഡ് കളർ പൂക്കളാണ്. ഇതേതാ പൂ?
Asliya.
ആ തട്ട് വരെ ആൾക്കാർ നിൽക്കുന്ന അവിടം വരെ ഇതിൻ്റെ അതാണ് അതിൻ്റെ ബൗണ്ടറി. അതിൻ്റെ താഴെ പുഴ ഒഴുകുകയാണ്, മുതിരപ്പുഴയാർ. പെരിയാർ നദിയുടെ ഒരു പോഷക നദിയാണ് മുതിരപ്പുഴയാർ. ഇത് കുട്ടികൾക്കുള്ള കളിസ്ഥലമാണ്. പാർക്ക്, ചിൽഡ്രൻസ് പാർക്കാണ്. പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, മുതിർന്നവർ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഫൈൻ കൊടുക്കണമെന്ന്. അപ്പോൾ അഞ്ഞൂറ് രൂപ ഫൈൻ കൊടുത്ത് ഉപയോഗിക്കേണ്ട കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കയറുന്നില്ല. ദിനോസറൊക്കെ ഉണ്ട്. പിന്നൊരു I love Munnar ഒരു ബോർഡും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇന്ന് ഫോട്ടോ എടുക്കാനുമൊക്കെ പറ്റുന്ന സ്ഥലമാണ്. ഞങ്ങളവിടെ നിന്നപ്പോഴത്തേക്ക് I love Pattaya എന്നൊരു ബോർഡിൻ്റെ കീഴെ എന്നൊരു ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു തായ്ലൻഡിൽ പോയപ്പോൾ. ഇപ്പം നല്ല മഴയായിട്ടുണ്ട്. കുഴപ്പമില്ലേ? ഫോട്ടോ സ്പോട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു I love Munnar എന്നൊരു ഫോട്ടോ സ്പോട്ടുണ്ട്. എല്ലാവർക്കും ഇന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. We in Munnar. ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ആ
ജിറാഫൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ഫ്ലവർ ഷോയിൽ ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അതിനകത്തൊക്കെ മുയലൊക്കെ ഇരിക്കുന്നത്, അണ്ണാനൊക്കെ ഇരിക്കുന്നു. അണ്ണാൻ കുഞ്ഞിൻ്റെ പുറത്ത് മൊത്തം ഫ്ലവേഴ്സ് ആയിരുന്നതാണ്. വി ഇൻ Munnar എന്നൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. അവിടെ ഒരു ഗാലറിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ ചിലപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇല്ല ഫ്ലവർ ഷോയുടെ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്യുന്ന സ്ഥലമായിരിക്കും. കാക്ടസ് ഗാർഡൻ എന്ന് വേണ്ടി ഇന്നലെ പൈസ കൊടുത്ത് കയറിയ സ്ഥലമുണ്ട്. അവിടെ ഇത്രയും കാക്ടസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയും കാക്ടസൊക്കെ ഉണ്ട്.
ഇപ്പൊ ഈ സാധനം ഉണ്ടല്ലോ,
Munnar വരുന്നൊരു അത്യാവശ്യം സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് Munnar Botanical Garden. നൂറ് രൂപ കൊടുത്താലൊന്നും ഒരു നഷ്ടമല്ല. നൂറ് രൂപയാണെന്ന് ആരും കയറാതിരിക്കരുത്. സൈക്കിളിലൊക്കെ ഫ്ലവർ അറേഞ്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ പല സ്ഥലത്തും കണ്ടിട്ടുള്ള നമ്മളിങ്ങനെയുള്ള ഐഡിയ ഒക്കെ. ഇവിടെ ലവ് സിമ്പിളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ദുബായിൽ ഉള്ളതാണ് ഈ ലവ് സിമ്പിൾ. അതിനകത്ത് ഫ്ലൂ ഫ്ലവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഫ്ലവർ അറേഞ്ച് ചെയ്തിട്ടില്ല. അതിന് പകരം ചെറിയ ബൾബൊക്കെ ഉള്ളൂ. ഇപ്പോൾ രാത്രി വരുമ്പോൾ നല്ല തെളിഞ്ഞ് നിൽക്കും. അത് എല്ലാ സ്ഥലത്തും കുറച്ചേ കാണത്തുള്ളൂ. ഇത് റോസ് ഗാർഡനാണ് ഇവിടുത്തെ. ഇത് കടുവ നിൽക്കുന്നു. ഇതാണ് ലവ് സിമ്പിൾ. ഇത് ലൈറ്റ് വൈകിട്ട് വന്നാൽ ഇത് നല്ലതായിരിക്കും. നമ്മൾ വിസിറ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈം എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഏഴ് എട്ട് മണി വരെയൊക്കെ ഇവിടെ വന്നിട്ട് പോയി കഴിഞ്ഞാൽ വർത്തായിരിക്കും. ഇപ്പം പകൽ ആ ഒരു ആംബിയൻസ് നമുക്ക് കിട്ടത്തില്ല രാത്രി കിട്ടുന്നതിൻ്റെ. രാത്രി പിന്നെ ഏഴ് തൊട്ട് എട്ട് വരെ മ്യൂസിക്കൽ ഡാൻസിങ് ഫൗണ്ടൻ ഷോയും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കാണാനായിട്ട് പറ്റും. അതിന് പ്രത്യേകം ടിക്കറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചിലപ്പം കാണുമായിരിക്കും. വൈകിട്ട് ഇവിടെ I love Munnar എന്ന് പറയുന്ന ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നേരെ താഴെ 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 നിന്ന് എടുത്തതാണ് ആ ബോർഡ്. അപ്പം കുറച്ചും കൂടെ അതിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവിടം വരെ കയറാൻ പറ്റത്തില്ല, അവിടം വരെ പാത്തൊരുക്കിയിട്ടില്ല. ഇവിടെ ഫോട്ടോ സ്പോട്ടുകൾ കുറേ ഒരുക്കിയിട്ടുണ്ട് പല സ്ഥലത്തും നമുക്കപ്പോൾ രാത്രിയാണ് അതിൻ്റെ ടൈം. കാരണം എല്ലാം എലിമിനേറ്റ് വെച്ചിട്ടുണ്ട്, ഇവിടെ എല്ലാം ബൾബ് അറേഞ്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഐസൊക്കെ ഒരുക്കിയിട്ടുണ്ട് കുട്ടിയെ കളിക്കാനായിട്ട്. ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് ഉണ്ട്. എന്തായാലും ഞാനൊരു മൂന്നാല് തവണ വന്നിട്ടുണ്ട്, Munnar വന്നിട്ടുണ്ടെങ്കിലും ഇതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് കാണുന്നത്. ഇതങ്ങനെ സമയം കിട്ടിയോണ്ടാണ്. നമ്മളൊരു ട്രിപ്പ് ക്യാൻസൽ ചെയ്തപ്പോൾ സമയം കിട്ടി. സമയം കിട്ടിയപ്പോൾ സമയം കളയാൻ വേണ്ടിയിട്ട് കയറിയതാണ്. എന്തായാലും നല്ല വർത്ത് തന്നെയാണ്. ഇപ്പോൾ നൂറ് രൂപ ക്യാമറയ്ക്ക് കൊടുത്താലും നഷ്ടമൊന്നുമില്ല. ഇപ്പോൾ ഇത് ഞാൻ ഡിജിറ്റൽ ക്യാമറ ആയതുകൊണ്ട് അതിന് കൊടുത്തതാണ്. മൊബൈൽ ക്യാമറയ്ക്കാണെങ്കിൽ ഫ്രീ ആയിട്ട് കൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാം.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പനോരമിക് വ്യൂ കിട്ടും. ഇവിടെ ഒരു ആന നിൽപ്പുണ്ട്. ആന തുമ്പിക്കൈ ചെറുതായിട്ട് അനക്കുന്നുണ്ട്. ചെവി പക്ഷെ നന്നായിട്ട് ആട്ടുന്നുണ്ട്. അപ്പം ചെവിക്ക് മാത്രം ജീവനുള്ള ഒരു ആനയാണ് ഈ നിൽക്കുന്നത്. കണ്ടാൽ ഒറിജിനൽ ആനയാണെന്ന് തോന്നും. ഫോട്ടോ സ്പോട്ടുണ്ട്, ഒരു സ്റ്റാർ. നമുക്ക് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അവിടെ രാത്രിയാകുമ്പോൾ ലൈറ്റ് തെളിയും, നല്ല രസമായിരിക്കും. എന്നാലും പകലായാലും ഒരു ഫോട്ടോ എടുത്തേക്കാം അവിടെ നിന്ന്. അതിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൃഗങ്ങളുടെ ശല്യം കാണും. മൃഗങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് മേളിൽ നിന്ന്. ഇതെല്ലാം കോൺക്രീറ്റ് ചെയ്ത പാത്ത ഒരുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാം കൂടെ മണ്ണിടിഞ്ഞ് പോകും. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു മഴവെള്ളം വന്നാലും ഒന്നും ഒലിച്ചു പോകാത്ത രീതിയിലായിരിക്കും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 അവസാനം ഇതിൻ്റെ ഏറ്റവും താഴെയുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഗാർഡൻ ഒന്നും പറയാൻ പറ്റത്തില്ല, ഇവിടെ ചുമ്മാ കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ പിന്നെ മനോഹരമായൊരു കാഴ്ച ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടാവും. Munnar ടൗണിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദിയായ മുതിരപ്പുഴയാർ, അതിൻ്റെ വളരെ അടുത്തുള്ളൊരു ദൃശ്യം നമുക്കിവിടെ കിട്ടും. ക്ലോസപ്പ് ലുക്കാണുള്ളത്. അതിൻ്റെ അടുത്തോട്ട് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. ഇവിടെ ഫെൻസിങ് വെച്ചിട്ടുണ്ട്, ഇലക്ട്രിക് ഫെൻസിങ്. അതുകൊണ്ട് അകത്ത് അങ്ങ് അകത്ത് ഉള്ളിലോട്ട് അതിൻ്റെ തൊട്ടടുത്ത് ചെന്ന് കാല് നനയ്ക്കാനും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ മുതിരപ്പുഴയാറിൻ്റെ തീരത്താണ് ഈ Botanical Garden ഉള്ളത്. അപ്പം ഇവിടെ രാത്രിയൊക്കെ അവിടെ ഒരു പിന്നെ പന്തലിണക്കൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ലൈറ്റിൽ ഈ പുഴയൊക്കെ ഒഴുകുന്ന കാണാൻ കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. വൈകുന്നേരമാണ് പ്രിഫർ ചെയ്യേണ്ടത് ഈ Botanical Garden കാണാനായിട്ട്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് നേരെ താഴോട്ടിറങ്ങാൻ, പുഴയുടെ അടുത്തോട്ടിറങ്ങാനായിട്ടൊരു വഴിയുണ്ട്. അത് ഓപ്പണാണ്. അപ്പം ഞങ്ങൾ അതിൽ കൂടെ താഴെ ഇറങ്ങി താഴെ ഇറങ്ങിയിട്ടുണ്ട്. താഴെ ഇറങ്ങി ഈ പുഴയുടെ തീരത്തിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ കുറച്ച് സ്ഥലത്ത് അവർ ഉള്ളിലോട്ട് കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ കാല് നനയ്ക്കാനോ കുളിക്കാനോ പറ്റുമായിരിക്കും. ഒഴുകി പോകാത്ത രീതിയിൽ അവിടെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട് ഈ ഭാഗത്ത്. അവിടെയൊക്കെ നല്ല ഒഴുക്കാണ്. ഏത് സമയം പെട്ടെന്ന് വെള്ളം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. മുതിരപ്പുഴയാറിൻ്റെ ക്ലോസപ്പ് ദൃശ്യമാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കാം നമുക്ക്. ഈ ഭാഗത്ത് ഒഴുകി പോകത്തില്ല, കാരണം ഈ കയറ് കിടപ്പുള്ളതുകൊണ്ട് കയറി തങ്ങിക്കിടക്കും നമ്മൾ. എന്നാലിപ്പോൾ നല്ല ഒഴുക്കുണ്ട്. ഈ സമയത്തൊക്കെ ഇറങ്ങുന്ന ഡേഞ്ചറസാണ്. ഞങ്ങൾ പുഴയിൽ കുളിക്കാൻ വന്നതല്ല, ജസ്റ്റ് ഇവിടെ കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. ഇപ്പോൾ ഏകദേശം ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നേരെ മേളിലോട്ട് കയറിയിട്ട് പുറത്ത് പോയാൽ മതി.